ഹലോ, നമസ്കാരം. ഞാൻ ആദ്യം കോവയ്ക്ക പൊട്ടിക്കാൻ വന്നേക്കാട്ടോ. കോവയ്ക്ക അന്ന് ഞാൻ പെട്ടെന്ന് ഇതായിട്ട് ഓടി വന്നതാ. ഇന്നിപ്പോ നിറച്ച് കോവയ്ക്കുണ്ടായി നിക്ക. അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് വരും ഇപ്പോ, ആ കുട്ടിക്ക് കൊടുക്കണം. ഒരു പാക്കറ്റ് കൊടുത്തയച്ചു. അപ്പൊ കോവയ്ക്ക പൊട്ടിക്കണ കാണിച്ചു തരാട്ടാ. കോവയ്ക്ക നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. നിറച്ചെന്ന് പറഞ്ഞാൽ നിറച്ചുണ്ടായി നിൽക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരാം. കണ്ട, ഇത് മുഴുവൻ ഇപ്പൊ തന്നെ പൊട്ടിച്ചതാ. ഇനിയിപ്പൊ ഇതിൽ നിറഞ്ഞു. ഇനി കണ്ട, ഇനി ഇത് വേറെ ഒരു വലിയ കവറും കൊണ്ട് വന്നിട്ടുണ്ട്. ആ കവറിൽ പൊട്ടിച്ചെടുക്കാം. എനിക്കൊരു സ്റ്റൂളുണ്ട് കേട്ടോ. ആ സ്റ്റൂളിന്റെ ഏറ്റവും മുകളിൽ കയറില്ല, രണ്ട് സ്റ്റെപ്പാണ്. അപ്പൊ അതിന്റെ ഒരു സ്റ്റെപ്പിൽ ഞാൻ കേറും. ഒരു സ്റ്റെപ്പിൽ കേറിയിട്ട് പൊട്ടിക്കും. വീണാലേ പുലിവാലാവും. കാണിച്ചു തരാട്ടാ, കണ്ടോളൂ കേട്ടോ. കണ്ട, ഈ ഓരോ ഇലയുടെ ഉള്ളിലായിട്ടാണ് ഈ കോവയ്ക്കുണ്ടായി നിൽക്കുന്നത്. അപ്പൊ നമ്മൾ പെട്ടെന്ന് കാണില്ല, വെയിലായാല് ഒട്ടും കാണില്ല. അപ്പൊ വെയിൽ ഉദിക്കുന്നതിന് മുമ്പ് വരണം. അപ്പൊ കണ്ട, ഓരോ ഇലയുടെയും ഉള്ളില് കോവല. മിഞ്ഞാന്ന് പൊട്ടിച്ചതാ, ഇപ്പൊ ഇന്ന് പാതി വന്നതാ. ഇവിടെ ഞാൻ മാത്രമേ കൂട്ടുള്ളൂ, രാമിന് വലിയ ഇഷ്ടമില്ല. നമ്മള് കടയിൽ മേടിച്ചു വെക്കണേലും എന്തൊരു സ്വാദാണ്. എന്റെ ഒരു ഫ്രണ്ട് ഇന്നലെ പറഞ്ഞു, ഈ നീലൻ കോവയ്ക്കുണ്ടല്ലോ അതിനേലും നല്ലത് ഇങ്ങനത്തെ ഉണ്ട കോവയ്ക്ക അത്രേ. ഉണ്ടെന്ന് പറയുമ്പോഴേ കണ്ട എന്തൊരു ഉണ്ടുണ്ട. അപ്പൊ നമുക്ക് തോന്നും ഇതൊക്കെ മൂത്തൂന്ന്. ആക്ച്വലി മൂത്തിട്ടില്ല കേട്ടാ, മൂക്കണേ ഉള്ളൂ. ഇതേ കണ്ടില്ലേ, അവിടെയൊക്കെ ഉണ്ട്. പൊട്ടിക്കട്ടെ കേട്ടാ. ഇത് മുഴുവനും കോവയ്ക്കാണ്. പൊട്ടിക്കട്ടെ, നിങ്ങളെ കൂട്ടിന് കൊണ്ടുവന്നേക്കണാണ് കേട്ടാ കോവയ്ക്ക പൊട്ടിക്കാൻ. കാണിച്ചതാട്ടാ, നോക്കൂട്ടാ കോവയ്ക്ക. എത്തിച്ചെത്തിച്ച് പൊട്ടിക്കാൻ എനിക്ക് പേടിയാ, വീണാലോ, അത് കാരണം.
കണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടായിരുന്നു ബോംബെയിൽ വെച്ചിട്ട് ഈ ഓരോന്ന് ആൾക്കാരിങ്ങനെ വെജിറ്റബിളും ഒക്കെ പൊട്ടിക്കണ കാണുമ്പോ എന്നും വിചാരിക്കും നാട്ടിൽ വന്നിട്ട് കുറേ വെജിറ്റബിളൊക്കെ നടണമെന്ന്. പക്ഷെ ബോംബെയിൽ നിന്ന് വന്നിട്ട് ഞാൻ അതൊക്കെ ചെയ്തതാട്ടാ. പക്ഷേ ഒരു 2018 നമ്മുടെ പ്രളയം വന്നില്ലേ, പ്രളയം വന്നപ്പോ പ്രളയത്തിന്റെ ഒപ്പം ഇത് വന്നു, എന്താ പറയാ, ഒച്ചു വന്നു വീട്ടില്. വീട്ടിലെന്ന് പറഞ്ഞാൽ നമ്മുടെ സൈഡിലുണ്ടായിരുന്നില്ല, മതിലകം ഭാഗത്തൊക്കെ ആയിരുന്നു. പിന്നെ പിന്നെ നമ്മൾ കാറൊക്കെ പാർക്ക് ചെയ്തിട്ട് വരുമല്ലോ, അപ്പോ ആ കാറിന്റെ ടയറുമ്മലൊക്കെ കേറിയിരുന്ന് വന്ന് അതിങ്ങനെ പെറ്റ് പെരുകി നിറച്ചു വെച്ചായിരുന്നു. ഒരു നമുക്ക് അനങ്ങാൻ പറ്റില്ല, അവിടെ എല്ലാം കഴിച്ചിട്ട് പോകും. പക്ഷെ ഇപ്പൊ കംപ്ലീറ്റ്ലി ഒച്ചുപോയി. വല്ലപ്പോഴും വല്ല കച്ചകയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രം ഒരെണ്ണമൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം പോയിട്ടാ. ഇപ്പൊ കണ്ടില്ലേ എത്ര കോവയ്ക്കായിരുന്നു. ഇത് കണ്ടിട്ട് സന്തോഷം കൊണ്ടിരിക്കാൻ വയ്യ. കണ്ട, പൊട്ടിക്കാൻ നമുക്ക് നല്ല സമയം വേണം കേട്ടോ. കണ്ട, ഇതിന്റെ ഇടയിലേ നെറ്റിന്റെ മുകളിൽ കേറിയിട്ട് കെടുക്ക, കണ്ണില് പൊടി പോവും. വീണാലേ പുലിവാലാവും. രണ്ട് കൈയും ഒടിഞ്ഞിട്ടുള്ളതാ. ഒരു കൈ ചെറുപ്പത്തില് 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞിട്ടിരിക്കുമ്പോഴില്ലേ, ഞാൻ പടിഞ്ഞാപ്പുറത്തിരിക്കുകയായിരുന്നു. ഇരിക്കുമ്പോ ഒരു കൊപ്പയുമോ ഒരു കൊപ്പയ്ക്ക പഴുത്ത് നിക്കണു. വിഡ്ഢി ഞാൻ ഓടി ചെന്നിട്ടേ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് കൊപ്പയ്ക്ക് ഒരൊറ്റ കുത്തു കുത്തിയതാ. കൊപ്പയ്ക്കയിലും വേഗം ഞാൻ വീണു അടിയില്. അപ്പൊ ആ സ്റ്റൂളിന്റെ ഹാൻഡിലുമോ കൈയടിച്ചിട്ടേ വീണു. എന്നിട്ട് ലെഫ്റ്റ് കൈയിന്റെ ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ നടുക്കിട്ടാ, ഇവിടെ അടിച്ചു വീണത്. എന്നിട്ട് അപ്പൊ തന്നെ ഒടിഞ്ഞു കഷ്ണായി. അപ്പൊ ഞങ്ങളുടെ വീട്ടില് അന്ന് ഒരു അച്ഛന്റെ വീട്ടിലൊരു ഹെൽപ്പ് ചെയ്യാനൊരു ഗൗരിയമ്മായി ഉണ്ടായിരുന്നു. അപ്പൊ ഗൗരിയമ്മായി വന്നിട്ട് ഗൗരിയമ്മായിയുടെ രീതിയില് ഞങ്ങൾ ഭയങ്കര ഉറക്കം കിടന്നൊളിച്ചു. ഗൗരിയമ്മായിയുടെ രീതിയില് കൈ പിടിച്ചിട്ട് ഒരു 5-6 കൊട കൊടഞ്ഞു. കൊടയുമ്പോ കൊടയുമ്പോ ഞാൻ കരയുന്നുണ്ട്. പക്ഷെ എവിടെ നിർത്തണു, കൊടച്ചിലോട് കൊടച്ചില്. എന്ന് വെച്ച് കഴിഞ്ഞാ അവരെ വിചാരം ഉളുക്കിയുണ്ട്. അത് കഴിഞ്ഞ് പ്രാണവേദന എടുത്തിട്ടേ അത് കഴിഞ്ഞ് കൊറേ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴേക്കും നീര് വന്നിട്ട് ഇങ്ങനെ വീർത്തു കൈ ഉണ്ടുണ്ടുണ്ട്. അപ്പൊ മനസ്സിലായി കൈ ഒടിഞ്ഞു. അന്ന് അപ്പോഴും വലിയ അറിവൊന്നുമില്ല, ഞാൻ രണ്ടാമത്തെ ചേച്ചി മാത്രമേ ഉള്ളൂ. അന്ന് അച്ഛൻ ചാലക്കുടി സ്റ്റേഷനിലായിരുന്നു. അങ്ങനെ സുബ്രഹ്മണ്യൻ ഉണ്ടായിരുന്നേ ഞങ്ങളുടെ വീട്ടില്. എന്തൊരു സ്നേഹമായിരുന്നു എന്നറിയോ സുബ്രുവിന്. സുബ്രുവിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കണ വരെ ഞങ്ങളൊക്കെ സ്വന്തം പെങ്ങന്മാര് പോലെയായിരുന്നു. ഭയങ്കര ഇഷ്ടായിരുന്നു സുബ്രുവിന്. അത്രയും ഇഷ്ടം നമ്മൾ കണ്ടിട്ടില്ല. അത് നഷ്ടപ്പെടുമ്പോഴാണ് നമുക്ക് സുബ്രുവിന്റെ ഒക്കെ സ്നേഹം മനസ്സിലാവുക. പാവം, മരിക്കണേലും ഒരു മാസമൊക്കെ മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഞങ്ങളെ മൂന്ന് പേരെയും കാണാൻ വേണ്ടിയിട്ട്. ഞങ്ങള് ചേച്ചിമാര് മൂന്ന് പേരും ഒരു ലൈനിലാണ് താമസിക്കണേ, ഒരേ പറമ്പില്. മൂന്നാമത്തെ ചേച്ചി മാത്രം കൊടുങ്ങല്ലൂരാ. അപ്പോ കാണാൻ വന്നിട്ടേ എന്താ പറയാ, മരിച്ചു പാവം. ഭയങ്കര സ്നേഹമായിരുന്നു. അച്ഛനില്ലാത്ത നേരത്തൊക്കെ ഞങ്ങളെ അച്ഛൻ ആഴ്ചയിൽ ഒരിക്കലൊക്കെ വരില്ലേ. സ്റ്റേഷനിൽ നല്ല തിരക്കായിരുന്നു, ചാലക്കുടി സ്റ്റേഷനിലായിരുന്നപ്പോ. അപ്പോ ഞങ്ങൾക്ക് കോട്ടപ്പുറത്ത് പോയിട്ട് അച്ഛൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാ, ഒന്നിച്ചെല്ലാം പൾസസും എല്ലാം മേടിച്ചിട്ട് വരാൻ പറയുമ്പോ എല്ലാം മേടിച്ചിട്ട് വന്നിട്ടില്ലേ കഴിക്കാൻ. ഞാനും ചെറിയ കുട്ടിയല്ലേ, അപ്പൊ കൊണ്ടുവന്നിട്ടില്ലേ ചുറ്റും എറിയായിരുന്നു, നാല് ചുറ്റും എറിയുള്ള വീടായിരുന്നു. അപ്പൊ എറിയത്ത് വെച്ചിട്ട് പറയും കഴിച്ചോളേ കഴിച്ചോളേ. അതാ ഒരു സ്നേഹത്തിലുള്ള പറച്ചിലേ ഇപ്പോഴും ഞാൻ മറക്കില്ല. അത് കഴിഞ്ഞ് കൈയൊടിഞ്ഞിട്ട് പാവം സുബ്രു ചേച്ചിയും കൂടിയും എസ് എം പുരത്ത് ഡോക്ടർ ഉണ്ടായിരുന്നു. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി കാണിച്ചപ്പോ പറഞ്ഞു ഫ്രാക്ചർ ആയിട്ടുണ്ട്, അപ്പൊ എക്സ്റേ എടുത്തിട്ട് ബോൺ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ കൈ വെച്ചിട്ട് പോയില്ലേ പോണത്. ഞാൻ പണ്ടേ ഒട്ടും വേദന സഹിക്കാത്ത ആളാ. അങ്ങനെ അച്ഛനെ വിളിച്ചു സുബ്രു. അപ്പൊ അച്ഛൻ പറഞ്ഞു തൃശ്ശൂര് ഡോക്ടർ ബാലചന്ദ്രൻ ഉണ്ടായിരുന്നു, ബോൺ സ്പെഷ്യലിസ്റ്റ്, കൊടുങ്ങല്ലൂരുള്ള ആളാന്ന് തോന്നുന്നു. അച്ഛനൊക്കെ അറിയുന്ന ആളാ, നമ്മളൊക്കെ അറിയും. അങ്ങ് ആ ഹോസ്പിറ്റൽ, ഏതാ ഹോസ്പിറ്റൽ എന്ന് മറന്നുട്ടാ. അവിടെ കൊണ്ടുപോയപ്പോ അവര് അച്ഛൻ പാവം അങ്ങോട്ട് വന്നു. അപ്പൊ മൂന്നാമത്തെ ചേച്ചി അന്ന് വിമലയിൽ പഠിക്കുക. വിമലയിന്ന് ബസ്സിൽ വെച്ച് പിടിച്ചു അതിനെ. എന്താ വെച്ചാ വീട്ടിൽ വന്ന ആരും ഇല്ലല്ലോ. അപ്പോ മൂന്നാമത്തെ ചേച്ചിയും ഞാനും രണ്ടാമത്തെ ചേച്ചിയും സുബ്രു ഒക്കെ കൂടി പോയി ആസ്പത്രിയിൽ. കാറിന് പോയിട്ട് ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ പറഞ്ഞു എല്ലുണ്ടല്ലോ എക്സ്റേയില് എല്ല് ഇവരിട്ട് ഈ കുലുക്കി കൊടഞ്ഞില്ലേ വല്ലാണ്ട്. അപ്പൊ ഒടിഞ്ഞെല്ല് എന്താ പറയാ ഫ്ലഷിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കേറിപ്പോയി ഇത്രേ. അപ്പൊ അത് വെറുതെ പറ്റില്ല, അപ്പൊ സർജറി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ലോക പേടിയില്ല, അച്ഛനതിനേലും പേടി. അച്ഛൻ പറഞ്ഞു വേണ്ട, സർജറി വേണ്ട. അപ്പൊ ഡോക്ടർ ഒരു ഓപ്ഷൻ കൊടുത്തു, വലിച്ചിടേണ്ടി വരും, അപ്പൊ വേദന ഉണ്ടാവും, പക്ഷെ എന്നിട്ട് ഹെവി പ്ലാസ്റ്റർ ഇടാന്ന്. അങ്ങനെ വലിച്ച് ഇട്ടിട്ട് 15 കിലോന്റെ പ്ലാസ്റ്റർ ഇട്ടു, ഇവിടെ നിന്ന് തൊട്ട് ഇവിടം വരെ. അപ്പൊ എന്താ വെച്ചാ ഹെവി പ്ലാസ്റ്റർ ആവുമ്പോ ആ ഹെവിനെസ് കൊണ്ട് ഈ എല്ല് കയറി എല്ല് സ്ലോലി സ്ലോലി അടിയിലേക്ക് വരും. അതായിരുന്നു അവരുദ്ദേശിച്ചത്. പക്ഷേ 15 ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുപോയി പ്ലാസ്റ്റർ വെട്ടി. അപ്പൊ നോക്കുമ്പോ എന്താ പറ്റിയ വെച്ചാല് കുറച്ച് അടിയിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ളത് അവിടെ ഇങ്ങനെ ഒട്ടി, മറ്റേ എല്ലിന്റെ ഒപ്പം ഒട്ടി. അപ്പൊ ഇപ്പോഴും ഇവിടെ ഇങ്ങനെ തൊട്ട് നോക്കുമ്പോഴില്ലേ ആ ഒരു ബൾജ് ചെയ്തിട്ടുള്ള എല്ലിന്റെ ആ ഒരു ബൾജിങ് എനിക്ക് ഫീൽ ചെയ്യാം. ഇവിടെ ഇപ്പോഴും ഇങ്ങനെ അമർത്തുമ്പോ ഒരു വേദനയൊക്കെ ഉണ്ട് കേട്ടോ, ഇല്ലാന്നില്ല, നല്ല വേദനയുണ്ട്. അപ്പൊ എന്താ പറഞ്ഞേ, കാര്യങ്ങൾ എങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയി. അപ്പൊ അത് കാരണം എനിക്കിപ്പോ എന്തുമ്പിലും ഞാൻ കേറില്ല. സ്റ്റൂളുമ്പോ തന്നെ ഇത് 2 തട്ടുള്ളതാ. അപ്പൊ ആ അടിയിലത്തെ തട്ടിലേക്ക് കയറിക്കുള്ളൂ, ബാക്കിയുള്ളതൊക്കെ കിളികളും അവരിവരൊക്കെ കഴിക്കും. വല്ലാണ്ട് ഹൈറ്റ് ഇല്ല കേട്ടാ, കുറച്ച് ഹൈറ്റുള്ളൂ. പക്ഷെ എന്നാലും മുകളിൽ കിടക്കണ്ടല്ലോ കൊറേ, എത്തിച്ചാ കൊറേ ഇനിയും കിട്ടും. ഇനി പൊട്ടിക്കാൻ പോകുന്നുണ്ട് കേട്ടോ, വർത്താനം പറഞ്ഞ അപ്പുറത്ത് വെയിലായി. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ കോവയ്ക്ക പൊട്ടിച്ച് കഴിയട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് ആദ്യം കാണിച്ചു തരാം കേട്ടോ. കോവയ്ക്ക പൊട്ടിച്ചത് ഇപ്പൊ പൊട്ടിക്കണ കണ്ടില്ലേ, ഇതൊക്കെ കോവയ്ക്കകളാണ് ഉണ്ടോ, ഇടയിലൊക്കെ ഇലയുടെ ഇടയിലൊക്കെ കോവയ്ക്കാണ്. അപ്പൊ ഇങ്ങനെ നല്ലോണം സൂക്ഷിച്ച് സൂക്ഷിച്ച് നോക്കണം. ദേ കണ്ട, ഇപ്പൊ ഇപ്പുറത്ത് നോക്കുമ്പോ നിറച്ചതേ ഉണ്ടുണ്ട കോവയ്ക്ക കണ്ട. അപ്പൊ ഇന്നലെ SM എടുത്ത് പോയപ്പോ ഒരു ഫ്രണ്ട് പറഞ്ഞു, നീലൻ കോവലിനേലും നല്ലത് ഈ ഉണ്ട കോവയ്ക്ക അത്രേ, ഉണ്ട കോവയ്ക്കാണ് നല്ല സ്വാദ്. മനസ്സിലായ? അപ്പൊ ഇനി ഇത് പൊട്ടിച്ചു കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടാ മുഴുവനും. കണ്ടു, ഒരു 5 കിലോ കോവയ്ക്ക പൊട്ടിച്ചിട്ടുണ്ട്. നല്ല കനം. ഇനി എനിക്ക് വയ്യ. നോക്കൂ, പൊട്ടിക്കും തോറും പിന്നെ പിന്നെ കാണുന്നേ വലിയ വലുതും ഉണ്ടുണ്ടുണ്ടായിട്ടല്ല. അത് ആക്ച്വലി മൂത്തിട്ടില്ല കേട്ടാ. എനിക്കിത് ഇങ്ങനെ കണ്ട ഉണ്ടുണ്ട, ഇത് നല്ല സ്വാദാട്ടാ, കയ്പൊന്നുമില്ല. നീളം കോവയ്ക്കയിലും നല്ലത് ഇതാത്രേ. അപ്പോ ഇത് കോവയ്ക്ക ഇങ്ങനെ പൊട്ടിക്കുമ്പോഴുണ്ടല്ലോ, അത്രയും നോക്കൂ, 5 കിലോ കോവയ്ക്കുണ്ട്. അപ്പോ ഈ കോവയ്ക്ക പൊട്ടിക്കുമ്പോഴേ അച്ഛനിനാ ഓർമ്മ വരിക. അച്ഛനിതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കണതൊക്കെ വലിയ ഇഷ്ടാ. പാവം വന്നു കഴിഞ്ഞാ എല്ലാം ഒപ്പം നിന്ന് ചെയ്തു തരും. ഞാൻ ബോംബെയിൽ നിന്ന് വന്നിട്ട് നല്ലോണം കൃഷി ചെയ്തിരുന്നു, വെണ്ടയും അത് ഇതൊക്കെ. അതൊക്കെ കാണുമ്പോ എന്തൊരു സന്തോഷാന്നറിയോ. അതുപോലെ പറമ്പിലെ അടയ്ക്കൊന്നും ഞങ്ങൾ ഡെയിലി, ഞാനിപ്പോ ഡെയിലി പറക്കാറില്ല കേട്ടാ. അപ്പൊ കാണുമ്പോ എനിക്ക് തോന്നും പാവം അച്ഛനുള്ളപ്പോ ഒരു അടയ്ക്ക പോലും പറമ്പില് എടുക്കാറില്ല. എല്ലാം എത്ര വയ്യെങ്കിലും അത് വന്നിങ്ങനെ ശ്വാസം മുട്ടുണ്ടാവും, എന്നാലും പറക്കി പറക്കി അതെല്ലാം എടുത്തു വെച്ച് ഒന്നും വേസ്റ്റാക്കി പാവം കളയില്ല. അപ്പൊ അച്ഛന് ഓർമ്മ വരും ഇതൊക്കെ കാണുമ്പോ.
നിറച്ച് കോവയ്ക്ക ഇനിയും നിൽക്കുക. അപ്പൊ എന്നോട് എന്റെ എസ്എംപുരത്തുള്ള പച്ചക്കറി വിൽക്കണ കുട്ടീന്റെ എന്റെ ഫ്രണ്ടാണ് മനോജ് ചോദിച്ചു, ചേച്ചി കോവയ്ക്ക വിൽക്കാനുണ്ടോന്ന്. അപ്പൊ ഞാനിന്ന് രാമിനോട് പറഞ്ഞേ, നമുക്കൊരു 10 കിലോ കോവയ്ക്ക കൊടുക്കാട്ടാ വിൽക്കാന്ന്. അപ്പൊ രാം പറഞ്ഞേ, വേണ്ടാട്ടാ, അതാർക്കാ വെച്ചാ കൊടുത്തോളൂ, ആർക്കാ വേണ്ടേ വെച്ചാ വിളിച്ചു ചോദിക്കൂ, അവർക്ക് കൊടുത്തോളൂ, വിൽക്കണ്ടെന്ന്. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, മൂത്ത് കഴിഞ്ഞാ ഇത് വല്ലാണ്ട് മൂത്ത വലിയ ടേസ്റ്റ് ഇല്ലല്ലോ. അപ്പൊ ഞാൻ എന്റെ കുളത്തില് നിറച്ച് മീനുണ്ടേ, അപ്പൊ ഗൗരാമിണ്ട്, ഗൗരാമിക്ക് മുറിച്ച് മുറിച്ചിട്ട് കൊടുക്കും. അപ്പൊ ഗൗരാമി കഴിക്കും. ഗൗരാമിക്ക് കൊടുത്തു കഴിഞ്ഞാ പാവം. അപ്പൊ എന്താന്ന് വെച്ചാല് നിറച്ച് പിലോപ്പിയുണ്ട്. അപ്പൊ എന്തിട്ട് കൊടുത്താലും പിലോപ്പിയ ഓടി വന്നത് കഴിക്കും. പണ്ടല്ലെങ്കിൽ ഗൗരാമിക്കെല്ലാം കിട്ടും. എന്താ വെച്ചാ ദോശ, ഇഡ്ഡലി, ചപ്പാത്തി, പഴം എന്ത് കൊടുത്താലും ഗൗരാമി കഴിക്കും. ഇപ്പൊ ഞാൻ നെറ്റിട്ടു, അല്ല വെച്ചാല് ആ കാക്ക വരില്ലേ, കാക്കയല്ലല്ലോ, എന്തൊരു വില്ലേജ് കാക്കട പോലത്തെ ഒരു ഇതുണ്ടല്ലോ, മറന്നു പേര്. അത് വന്നിട്ട് എല്ലാ കുട്ടികളെയും കഴിച്ചു പോക്കണ പണി. അപ്പൊ ഇപ്പൊ എനിക്ക് മുരളി നെറ്റിട്ട് തന്നു. നെറ്റിട്ടതിന് ശേഷം അത് വന്ന് തിന്നു പോണില്ല. അപ്പൊ അത് കാരണം നിറച്ച് മീനാണ്. ഞാൻ കാണിച്ചു തരാം ഒരു ദിവസം, ഇന്ന് വേണമെങ്കിൽ കാണിച്ചു തരാം. അപ്പൊ ഓടി ഒരു 4 ബ്രാലുണ്ട്. ആ ബ്രാലുണ്ടല്ലോ ഇവിടുന്ന് തൊട്ട് അവിടം വരെ ജമ്പ് ചെയ്ത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും, ഓ ഇപ്പൊ സതിദേവി ഇതൊക്കെ പറഞ്ഞിട്ട് വേണം ഞങ്ങൾക്കൊക്കെ ഇതിനെപ്പറ്റി അറിയാന്ന്. എനിക്കൊക്കെ ഇത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നുന്നു. പണ്ട് വീട്ടില് ആ കുള വെട്ടുമ്പോഴൊക്കെ കുളത്തില് ബ്രാലിനെയൊക്കെ കണ്ടിട്ട്, പക്ഷെ ഇതിങ്ങനെ ചാടണതൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഇത് നല്ല ഉഷാറായിട്ട് ചാടി ഈ പഴായാലും ചപ്പാത്തി ആയാലും എല്ലാം ഈ ഇവര് കഴിക്കും. അപ്പൊ അതായത് ഗൗരാമിക്ക് കിട്ടണില്ല. അപ്പൊ ഇന്ന് അപ്പൊ ഞാൻ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഗൗരാമിന്റെ ഇവരുടെ ഫുഡ് ഉണ്ടല്ലോ, ഒരു ബോൾ ബോൾ പോലത്തെ, അത് ഇവിടെ ഇട്ട് അതേ സെയിം ടൈം അങ്ങോട്ട് എറിഞ്ഞു കൊടുക്കും പഴമൊക്കെ. അല്ലെങ്കിൽ ഗൗരാമി ഇങ്ങനെ വെച്ചാൽ പതുക്കെ പതുക്കെ വരുള്ളൂ. അപ്പഴേക്കും ഇവര് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ ഞാൻ ഈ കോവല് മൂത്ത് കഴിഞ്ഞ ആർക്കും വേണ്ട വെച്ചാ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഗൗരാമിക്ക് കൊടുക്കും. കൊടുക്കാലോ. എന്നാലും ഞാൻ പഴം ഉണ്ടായിട്ട് പഴം അതുപോലെ വല്ലാണ്ട് പഴുത്ത നമ്മൾ കഴിക്കില്ലല്ലോ, അപ്പൊ പഴം കൊടുത്തു. അപ്പൊ എല്ലാവർക്കും ഒന്നുകൂടി നമസ്കാരം. ഇനി പൊട്ടിക്കുമ്പോ ആദ്യം കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നിങ്ങൾ വിചാരിക്കും എപ്പോഴും എപ്പോഴും എന്തിനാ ഞങ്ങളിങ്ങനെ കോവല് കാട്ടിത്തരുന്നേന്ന്. ഒരു സന്തോഷം എല്ലാവരുടെ വീട്ടിലുണ്ടാവും. പക്ഷെ എന്നാലും എനിക്ക് നിങ്ങളായിട്ടേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോ ഒരു സന്തോഷമാണ്. എന്നുവെച്ചാൽ നമ്മുടെ വീട്ടില് ഇപ്പൊ ഞാനും രാമും മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങള് രാം പാവം ഇടയ്ക്ക് ബാക്ക് പെയിൻ ഒക്കെ എടുക്കുമ്പോ പോയി കിടന്നുറങ്ങും. പിന്നെ ഞാൻ ആരോടും മിണ്ടും. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, എന്നും വിളിച്ചിരുന്ന ഫ്രണ്ട്. എന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും പാവം വിളിക്കും, എപ്പോഴും വിളിച്ച് നല്ല എല്ലാ ഇനി ലോകത്തിന്റെ അടിയിലില്ലാത്ത കാര്യങ്ങളൊന്നുമില്ല പറയാൻ, അത്രയും എല്ലാം പറയാറുണ്ട്, എല്ലാം ഷെയർ ചെയ്യും. ഇത്രയും നല്ല ബെസ്റ്റ് ഫ്രണ്ട് ആയിരുന്നു. പക്ഷെ ഇപ്പൊ ജന്മത്ത് വിളിക്കില്ല.
എന്തെങ്കിലും കാര്യം ഉണ്ടാവും, അതായിരിക്കും എന്ന് വിചാരിക്കാം. പോസിറ്റീവായിട്ട് ആലോചിക്കാലോ. എനിക്ക് പിണക്കൊന്നുമില്ല കേട്ടാ. ആൾക്ക് പിണക്കുണ്ടോ എന്താന്നൊന്നും അറിഞ്ഞൂടാ. നല്ല ഫ്രണ്ടാണ്, ആയിരുന്നു എന്ന് പറയാൻ പറ്റില്ല, ആണ്, ഇപ്പോഴും ആണ്. അപ്പോ ആരുമില്ലല്ലോ മിണ്ടാനൊന്നും. അപ്പോ യൂട്യൂബിൽ നിങ്ങളോടൊക്കെ വന്ന് മിണ്ടുമ്പോ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെ എപ്പോഴും സംസാരിക്കണ പോലെ തോന്നൂല്ലോ, അത് കാരണം. അപ്പൊ ഞാൻ പോണുട്ടാ, പിന്നെ കാണേ, ബൈ. എല്ലാവരുടെയും കാപ്പുടിയൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിക്കണു. 9:30 ഇല്ലേ? 9:30 ഇല്ല, 10 അറിഞ്ഞൂടാ. അപ്പോ ഉച്ചക്കലേക്ക് ഇനി ഊണ് ഉണ്ടാക്കണം. അപ്പൊ കാലത്ത് എന്താ പറയാ, വെള്ളയപ്പവും കുറുമയും ഉണ്ടാക്കി. കുറുമ എന്ന് പറയുമ്പോ നമ്മുടെ ബോംബെ സ്റ്റൈൽ കുറുമ ഉണ്ടാക്കി, അത് കഴിച്ചു. ഇനി മീന് ഫുഡ് ഉണ്ടാക്കി കൊടുക്കണം. ഇത് പൊട്ടിച്ചു, ആ കുട്ടിയെ വിളിച്ച് ഈ കോവയ്ക്ക കൊടുക്കണം. അങ്ങനെ പിന്നെ നനയ്ക്കണം ചെടികൾക്കൊക്കെ. ഇനി ഞാൻ എൻ്റെ ബെങ്കനൊക്കെ കാണിച്ചു തരാം. ബെങ്കൻ എന്ന് പറയുമ്പോ എന്താ പറയാ, വഴുതനങ്ങ. വഴുതനങ്ങയൊക്കെ കാണിച്ചു തരാം കേട്ടാ. പൊട്ടിക്കണേ, ഇന്ന് പൊട്ടിക്കണോന്ന് ആലോചിക്കുന്നുണ്ട്. അപ്പൊ കാണിച്ചു തരാം കേട്ടാ. അപ്പൊ പിന്നെ എന്റെ ക്രാൻബെറി കാണിച്ചു തരാം കേട്ടാ. ക്രാൻബെറി എന്താന്നറിയില്ലേ? മധുരലൂപിക്ക. അതൊരു പ്രാവശ്യം ഉണ്ടായിരുന്നു, ഒരു പ്രാവശ്യം വെച്ചിട്ടുണ്ടല്ലോ. ഈ ഒരു ബംഗാളി പയ്യൻ വന്ന് പണിക്ക് നിന്നു. പണിക്ക് വന്നിട്ട് ഏറ്റവും ആദ്യം വെട്ടിയത്, പുല്ല് വെട്ടാൻ വന്നിട്ട് ഏറ്റവും ആദ്യം വെട്ടിയത് ഈ ക്രാൻബെറിയുടെ തൈയായിരുന്നു. നിറച്ചു മുട്ടിട്ടൊക്കെയായിരുന്നു, ബഡ് ചെയ്തതായിരുന്നു. 450 650 രൂപയ്ക്കിട്ട് ഞാൻ മേടിച്ചുകൊണ്ട് വെച്ചത്. അങ്ങനെ തന്നെ വെട്ടിപ്പോയി. ഞാൻ അവനെ വെട്ടാഞ്ഞത് ആ കുട്ടറ ഭാഗ്യം. അത് കാരണം ഞാനിപ്പോ ഒരെണ്ണം വേറെ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ ഒരടിയും കൂടി ഇല്ല, ഇങ്ങനെ പടർന്ന് ഇങ്ങനെ പന്തലിച്ച് നിൽക്കുക. അപ്പൊ നിറച്ച് പൂത്ത് നിൽക്കണ്. അപ്പൊ പൂത്ത് നിക്കണത് ആദ്യം കാണിച്ചു തരാം. കായായിട്ട് പഴുക്കുമ്പോ പിന്നെ കാണിച്ചു തരാം കേട്ടാ. അപ്പൊ മധുരലൂപിക്ക ക്രാൻബെറി. ഈ ക്രാൻബെറിയുടെ ഗുണം എന്താ വെച്ചാല് നമുക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ വരുമല്ലോ, വരുമ്പോ ഈ ക്രാൻബെറി ജ്യൂസ് കുടിക്കണത് ഭയങ്കര നല്ലതാത്രേ. എന്നുവെച്ചാ പെട്ടെന്ന് മാറുന്നു യൂറിനറി ഇൻഫെക്ഷൻ. അപ്പോ അത് നല്ലതാണ്. നമുക്കിപ്പോ ഇൻഫെക്ഷന് വേണ്ടി ഇത് ജ്യൂസ് ഉണ്ടാക്കി കുടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ കഴിക്കാം. പിന്നെ വേറൊരു ക്രാൻബെറി വെച്ചിട്ടുണ്ട്, അതുമ്മ മുള്ളുണ്ട് കേട്ടോ. ഇതുമ്മ മുള്ളൊന്നുമില്ല, ഇത് ബഡ് ചെയ്തതാണ്. അതില് മുള്ളുണ്ട്. അപ്പൊ അതില് ആക്ച്വലി കുരു ഉണ്ടാവില്ല, വെറുതെ കഴിക്കാൻ നല്ല സ്വാദാ. അത് ഇതുവരെ പൂത്തിട്ടില്ല. ഇപ്പൊ പൂക്കും. മൂന്നാം കൊല്ലം കാക്കും ചേച്ചി എന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടി കൊണ്ട് തന്നതാ. അത് വെച്ചിട്ട് ഞാൻ എന്നും ചെന്ന് നോക്കും പൂത്തോ പൂത്തോ, പൂത്തിട്ടില്ല. പിന്നെ വേറൊരു കാര്യം, ഞാൻ എല്ലാ ചെടികളുടെ അടുത്തും എന്നും I love you പറയും. ഇതിപ്പോ ഈ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, ഇതിനോട് പോലും ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ പാമ്പർ ചെയ്യും. പാമ്പർ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നും വന്ന് അവരെ നോക്കും. ഇപ്പൊ ഇത് മുഴുവൻ പൊട്ടിക്കാനുള്ള നേരം എനിക്കില്ല. അവിടെ വെയിലുമായി നിറച്ച് നിൽക്കുന്നുണ്ട് ഇവിടെ കണ്ട. എത്ര ഇനിയും ഇത്രയും തന്നെ പൊട്ടിക്കാനുണ്ട്. ഏറ്റവും മുകളിലേക്ക് ഞാൻ പോവില്ല, ഒരു സ്റ്റെപ്പും കൂടിയും കയറിയാൽ മുകളിലത്തെ മുഴുവൻ പൊട്ടിച്ചെടുക്കാം. പക്ഷെ അത് പോട്ടെ, അത് കിളികൾ തിന്നട്ടെ. അപ്പൊ ഞാൻ എന്നെ പാമ്പർ ചെയ്യണ പോലെ തന്നെ ഞാൻ ഈ ചെടികളെയും പാമ്പർ ചെയ്യും. ഞാൻ എന്നെ തന്നെ പാമ്പർ ചെയ്യൂട്ടാ.
അല്ലാണ്ട് പറ്റുമോ? നമ്മള് ഫുൾ നമ്മളെല്ലാവർക്കും വേണ്ടി ജീവിച്ചിട്ട് നമുക്ക് നമ്മൾക്ക് വേണ്ടി ജീവിക്കരുത്. നമുക്ക് സ്വന്തം സെൽഫ് ലവ് വേണമെന്ന് പറയും. അത് കാരണം ഞാൻ എന്നെയും പാമ്പർ ചെയ്യും. കൈമലൊക്കെ നല്ല ക്രീമൊക്കെ പരറ്റും, കൈമിലെ കാൽമിലെ മുഖത്തൊക്കെ പരത്തി നല്ലോണം എന്നെ കൊണ്ടാവണതൊക്കെ ഞാൻ പാർലറിൽ പോയിട്ടൊക്കെ വലിയ ഇതൊന്നും ചെയ്യാറില്ല. പക്ഷെ വീട്ടിൽ വളരെ ഇതോടുകൂടി പിന്നെ എല്ലാം പോസിറ്റീവായിട്ടെടുത്ത് എല്ലാം ചിരിച്ച് തള്ളി ഇപ്പളായി പിന്നെ കൂടുതൽ അങ്ങനെ ഇത് പറയും, thanks പറയും എല്ലാത്തിനും. മനസ്സിലായില്ലേ? അപ്പൊ എല്ലാവരെയും ഞാൻ എന്നും ഓർക്കും. നല്ല കാര്യങ്ങൾ പറഞ്ഞു തന്ന ആളെ, ദേഷ്യപ്പെട്ടവരെ പോലും ഓർക്കും. അവരോടൊക്കെ ഞാൻ ഫൊർഗിവ് ചെയ്യും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഭയങ്കര ഒരു